ഇന്നത്തെ കാലത്ത് ഒരു രോഗം വന്നാൽ കൃത്യമായ ചികിത്സ ലഭിക്കുന്നത് കയ്യിൽ കാശുള്ളവർക്ക് മാത്രമാണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇത്തരം അവസ്ഥകളിൽ സാധാരണക്കാർക്ക് പലപ്പോഴും മെഡിക്കൽ കോളേജുകളാണ് ആശ്രയം. എന്നാൽ കഴിഞ്ഞ ദിവസം Venu എന്ന കരുനാഗപ്പള്ളി സ്വദേശിക്കുണ്ടായ ദാരുണമായ മരണം മെഡിക്കൽ കോളേജുകളെയും എങ്ങനെ വിശ്വസിക്കും എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന സ്ഥലമാണ് Trivandrum Medical College. അക്കൂട്ടത്തിൽ ഒരാളായി ഈ മാസം ഒന്നാം തീയതി വൈകിട്ടാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വേണുവും ഭാര്യയും രാത്രിയോടെ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. തലേദിവസം വെള്ളിയാഴ്ച രാത്രി മുതൽ വേണുവിന് നെഞ്ചുവേദനയുണ്ടായിരുന്നു. ഗ്യാസിന്റെ പ്രശ്നമെന്ന് കരുതിയാണ് കിടന്നത്. പിറ്റേ ദിവസമായപ്പോഴേക്കും തൊണ്ടവേദനയുമായി. ഉടൻ തന്നെ അടുത്തുള്ള സി എച്ച് സിയിൽ പോയി ഇ സി ജി എടുത്തപ്പോൾ അതിൽ വ്യത്യാസം കണ്ടു. അവിടെ നിന്നും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴേക്കും സംസാരം കുഴഞ്ഞു തുടങ്ങിയിരുന്നു. ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് അവിടെയെടുത്ത സി ടി സ്കാനിൽ കുഴപ്പമൊന്നുമുണ്ടായിരുന്നില്ല. തുടർന്നാണ് രക്തപരിശോധനയിൽ ഹൃദയാഘാതമെന്ന് കണ്ടെത്തിയത്. അവിടെ നിന്നും നേരെ മെഡിക്കൽ കോളേജിലേക്ക്. എമർജൻസി വിഭാഗത്തിലാണ് ഒന്നാം തീയതി ശനിയാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയേഴിന് വേണുവിനെ പ്രവേശിപ്പിച്ചത്. മെഡിസിൻ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം എട്ട് നാൽപ്പത്തിയൊൻപതിന് മെഡിസിൻ വിഭാഗത്തിലെ ഇരുപത്തിയെട്ടാം വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. രക്തമലിയാനുള്ള മരുന്നും ബി പിക്കുള്ള മരുന്നും നൽകി. പിറ്റേന്ന് ഞായറാഴ്ച ഡോക്ടറില്ല. തിങ്കളാഴ്ച രാവിലെ കാർഡിയോളജിയിൽ ഡോക്ടറെ കണ്ടപ്പോൾ ഐ സിയുവിൽ തിരക്കാണെന്നും ബുധനാഴ്ചയോ വെള്ളിയാഴ്ചയോ ആൻജിയോഗ്രാം നടത്താമെന്നും പറഞ്ഞു. തുടർന്ന് രണ്ടാം വാർഡിലേക്ക് മാറ്റി. ആ സമയത്ത് തലവേദനയും കൈപ്പെരുപ്പുമുണ്ടായി. ഡോക്ടറെത്തി മരുന്ന് കുറിച്ചിട്ട് ബുധനാഴ്ച ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനുള്ള പട്ടിക വന്നപ്പോൾ വേണുവിന്റെ പേരില്ല. ആൻജിയോഗ്രാം ചെയ്യാനുള്ള ആരെങ്കിലും ഇല്ലാതെ വന്നാൽ ചെയ്യാമെന്ന് ഡോക്ടർ സമാധാനിപ്പിക്കുകയായിരുന്നു. ഡോക്ടറെ കാണാൻ ഐ സിയുവിലെത്തിയപ്പോൾ പണ്ട് സ്ട്രോക്ക് ഉണ്ടായത് കാരണമാണ് തലവേദന എന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം കുറിച്ച ഗുളികകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ കാർഡിയോളജിയിലെത്തി. ആൻജിയോഗ്രാം എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. അറ്റാക്ക് വന്ന് മൂന്ന് മണിക്കൂറിനുള്ളിൽ ആൻജിയോഗ്രാം ചെയ്തില്ലെങ്കിൽ മരുന്ന് കഴിച്ച് അഞ്ചു ദിവസം കഴിഞ്ഞേ പറ്റൂ എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ബുധനാഴ്ച ഉച്ചയ്ക്ക് എക്കോ എടുക്കാൻ പോയപ്പോഴാണ് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടത്. തുടർന്ന് ഐ സിയുവിലേക്ക് മാറ്റവെയാണ് മക്കളെ നോക്കിയേക്കണേ സിന്ധു എന്ന് Venu അവസാനമായി സിന്ധുവിനോട് പറഞ്ഞത്. അതിന് വേണുവേട്ടൻ ഇതുപോലെ തിരിച്ചു വന്നേക്കണേയെന്ന് സിന്ധുവും മറുപടി പറഞ്ഞു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നെഞ്ചിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നും ഇത്തിരി സീരിയസ് ആണെന്നും ഡോക്ടർ പറഞ്ഞത്. പിന്നാലെയാണ് രാത്രിയോടെ വേണുവിന്റെ മരണവും സംഭവിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.